കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന popcorn കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. popcorn ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു ഐറ്റം കൂടി എന്തായാലും പരീക്ഷിച്ച് നോക്കിക്കോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഐറ്റത്തിൻ്റെ പേരാണ് caramel popcorn. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആക്റ്റീവിൻ്റെ പോപ്കോണാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ റെഡിമെയ്ഡ് പോപ്കോണാണ്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് ലൂസായിട്ട് popcorn കിട്ടും. അത് നമുക്ക് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അതിൻ്റെ കൂടെ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് popcorn ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന popcorn ബട്ടർ പോപ്കോണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഓയിലോ ബട്ടറോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി ഇതിൽ മിക്സ് ആയിട്ടാണ് നമുക്ക് ഉണ്ടാവുക. നിങ്ങളിതുപോലെ ആക്റ്റീവിൻ്റെ പോപ്കോണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ക്ലാസിക് സാൾട്ടും ബട്ടറും ഒക്കെ കിട്ടും. പക്ഷേ നിങ്ങൾ പെപ്പർ മാത്രം എടുക്കരുത്. കാരണം നമ്മുടെ ഈ ഒരു popcorn എന്ന് പറയുന്നത് കുറച്ച് സ്വീറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പെപ്പർ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് നോർമൽ popcorn ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി നമ്മുടെ popcorn എന്നതാ റെഡിയായി വരുന്നുണ്ട്. ഏകദേശം മൂന്നോ നാലോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ popcorn റെഡിയായി വരും. കുട്ടികൾക്ക് ഈ ഒരു popcorn ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ popcorn റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള caramel എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു popcorn നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഏകദേശം നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു പാക്കറ്റ് പോപ്കോണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് പഞ്ചസാര ഞാൻ എടുക്കുന്നത്. ഏകദേശം നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തത്. ഇനി ഇത് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് സ്ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് കാരമലൈസ് ആവണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ചെറിയൊരു കളറ് മാറി ഇങ്ങനെ വരും. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നന്നായി കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം അൺസാൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന popcorn കുറച്ച് ബട്ടറും അതുപോലെ തന്നെ സോൾട്ടും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ക്ലാസിക് സാൾട്ടഡ് popcorn ആണെങ്കിൽ അതിലും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതല്ല ഉപ്പ് ആഡ് ചെയ്യാത്ത നോർമൽ popcorn ആണെങ്കിൽ അതിൽ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ caramel സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പോപ്കോണും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഡയറക്റ്റ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പോപ്കോണിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പിടിക്കാത്ത രീതിയിലുണ്ടാവും. ഇത് ആ ഒരു ചൂടിൽ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് ആ ഒരു caramel സോസ് പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ പോപ്കോണും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോർമലായിട്ടുള്ള പോപ്കോൺ കഴിക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. caramel സോസ് ഉണ്ടാക്കിയ ശേഷം ഓഫ് ചെയ്യാണ്ട് ഇതുപോലെ ഇങ്ങനെ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പോപ്കോൺ ഇട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട്. നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു caramel സോസ് നമ്മുടെ വായിലിങ്ങനെ മെൽറ്റായി വരും കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിക്കായി വരും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മൊത്തത്തിലൊന്ന് തിക്കാവുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ caramel പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.